പവർ വരട്ടെ എന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ആ തീരുമാനം അക്ഷരം പ്രതി നടപ്പിലാക്കാൻ കഴിവും കപ്പാസിറ്റിയുള്ള ഒരു മാനേജ്മെന്റിന്റെ കീഴിലാണ് ഇന്ത്യൻ ഫുട്ബോളിലെ പരമ്പരാഗത ശക്തികളിൽ ഒന്നായിട്ടുള്ള ഈസ്റ്റ് ബംഗാൾ ഇപ്പോൾ നിൽക്കുന്നത്. അവരുടെ ഭൂതകാല പ്രതാപം ഓർമ്മിപ്പിക്കുന്ന സമയം മുതൽ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഇമാമി ഗ്രൂപ്പ് തങ്ങളുടെ രക്ഷാദൗത്യം ഏറ്റെടുത്തതിന് പിന്നാലെ പണത്തിന് ഈസ്റ്റ് ബംഗാളിന് അത്ര പഞ്ഞമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മുന്നേറ്റ നിരയിലേക്ക് ഏറ്റവും നിരാശകാരിയായിട്ടുള്ള താരത്തിനെ എത്തിക്കാനുള്ള നീക്കത്തിൽ നിന്നും അവർ ഒരു തരി പോലും പിന്നോട്ടില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറെ സ്ഥിരതയോടുകൂടി ഗോളുകൾ അടിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഗ്രീക്ക് സ്ട്രൈക്കറായിട്ടുള്ള ദിമിത്രിയോസ് ഡിയമന്റക്കോസിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കുവാനുള്ള നീക്കങ്ങൾ ഒരു രക്ഷയില്ലാതെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് East Bengal. In such a case Dimitrios ഡിയമന്റക്കോസിനെ east ബംഗാളിന് സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ വെരി നെക്സ്റ്റ് ഓപ്ഷനായിട്ട് അവർ പരിഗണിക്കാൻ പോകുന്നത് ജോർജ പെരേര ഡിയസിനെയാണ്. എയ്തർ ഡിയസ് ഓർ ഡിയമന്റക്കോസ്, രണ്ട് താരങ്ങളിൽ ഒരാളെ തീർച്ചയായും തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കണം എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് ഈസ്റ്റ് ബംഗാളിന്റെ മാനേജ്മെന്റായ ഇമാമി ഗ്രൂപ്പ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.